ഗൗരിങ്ങനെ നെർവസ് ആവേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ I U L L കഴിഞ്ഞിട്ടുള്ളൂ. റിസൾട്ട് ഇല്ലെങ്കിൽ let's go for I V F.
വേറെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ?
No, nothing to worry about it. Actually comparatively നോക്കുകയാണെങ്കിൽ സക്സസ് റേറ്റ് I V എഫിന് തന്നെയാണ്. It's forty to fifty percentage. If you are willing, we will go for that.
Okay doctor.
ആ good morning.
Good morning sir.
ആ Good morning Jancy. എനിക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്, ശല്യപ്പെടുത്തരുത്, ആരെ അകത്തോട്ട് വിടണ്ടേ.
ആ ഓക്കെ. ആ,
എന്ത് പറ്റി? നേരത്തെ ആണല്ലോ.
ഇന്ന് ബ്ലോക്ക് കുറവായിരുന്നു സർ.
നാൻസി ഇന്നലെ ലേറ്റ്, മെനഞ്ഞാന്നും ലേറ്റ്. താനിവിടെ റിസപ്ഷനിൽ ഇരിക്കുന്നതല്ലേ, നീ വേണ്ട നേരത്തെ വരാൻ. ഏ അങ്ങനെയാണെ ഒരു കാര്യം ചെയ്യ്, നീ നാളെ വന്ന് ഡെലിവറിക്ക് പോയിക്കോ, ഞാനിവിടെ വേറെ ആളെ പിടിച്ചിരുത്തിക്കോളാം.
അയ്യോ, അത് വേണ്ട സർ, ഇവിടെയാണ് സുഖം.
സുഖം. ഇന്നത്ര ജോയിനിങ് ഉണ്ട്
ഇന്ന് പത്ത് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട് സർ.
ആണോ? ഹോൾ സെറ്റല്ലേ?
ആ, സെറ്റാണ്.
അങ്ങനെയാണ് അവരെ വിളിച്ചാത്തിരുത്തിക്കോ.
ആ, ഓക്കെ.
ബോയ്സ്, ചേട്ടാ ചേട്ടാ ഇവിടെ.
ബോയ്സ്, അതിൽ ഞാനും.
ആ ആ അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത്, ഇന്ന് ഈ സിറ്റിയിൽ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് വിശപ്പകറ്റാൻ ഈറ്റിഗോ ആശ്രയിക്കുന്നത്. നാളെ അത് പതിനായിരങ്ങളാവാം, ലക്ഷങ്ങളാവാം. നിങ്ങളിവിടെ വെറും ജോലിക്കാർ മാത്രമല്ല, you are our delivery partners. ചേട്ടാ, ചേട്ടൻ്റെ പ്രായത്രേ?
എന്നോടാണോ?
അതെ,
മധു.
പേരല്ല, പ്രായം.
അമ്പത്തേഴ്.
ഈ പ്രായത്തിലും ചേട്ടൻ കമ്പനിയുടെ ഡെലിവറി പാർട്ട്ണറായ സ്ഥിതിക്ക് എൻ്റെയും കമ്പനിയുടെയും പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും.
അത് പ്രായം ഇത്രയായെങ്കിലും ചെലവിന് പിള്ളേരോട് ചോദിക്കാന്ന് പറയുന്നത് മോശമല്ലേ?
ആ ആ നല്ല കാര്യം. ചേട്ടനിരിക്കും.
അല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അല്ലല്ല, പിന്നെ പറയാം, ചേട്ടനിരിക്കും, പിന്നെ പറയാം, ഇരിക്കും. ചുരുക്കി പറഞ്ഞ കയ്യിലൊരു മൊബൈലും ഒരു ബൈക്കും ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെയും പേടിക്കണ്ട. ഓക്കെ, ഇതൊക്കെ തന്നെ ധാരാളം.
ഇതിപ്പോ ബൈക്കുള്ളതാ ഏറ്റവും വലിയ പേടി. ഈ തീ വിലയ്ക്ക് പെട്രോളും അടിച്ച് ഓടി നടന്നു കഴിഞ്ഞാൽ കീശയിലോട്ട് വല്ലതും വീഴുവോ സാറേ?
ചേട്ടാ, അത് നമ്മൾ നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലല്ലോ, പറയണ്ട, ചേട്ടൻ ഇരിക്കൂ.
അല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. ആ പറയാൻ സമ്മതിക്കത്തുമില്ല, അഭിപ്രായം ചോദിക്കുകയും ചെയ്യും.
അപ്പോൾ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയുടെ മൊബൈൽ ആപ്പ് വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ആ പിന്നെ അല്ല, ഇതിനകത്തൊരു ഏ ആണോ?
പെട്രോളിൻ്റെ ചർച്ച ഒഴിച്ച് ഒഴിച്ച് ഒന്നുമില്ലല്ലോ. അപ്പോൾ boys, all the best, disperse.
സംശയം ചോദിക്കാൻ സമ്മതിക്കത്തില്ല.
സാർ, ഇതിന്റെ കോളർ മാറ്റി റൗണ്ട് കിട്ടില്ലല്ലോ.
കിട്ടൂല.
മോളെ ഗൗരി, ഇതൊന്ന് നോക്കിക്കോ മോളെ.
എന്തോ? ആ, നീല വന്നിട്ടുണ്ടല്ലോ. നീല വന്നിട്ടെന്ന് വെച്ചാ കണ്ടു എന്നാണ് അർത്ഥം.
അപ്പൊ കണ്ടു അല്ലേ?
കണ്ടു.
ഒരുമ്പട്ടവള്. ഞാൻ ഈ വയ്യാതെ കുത്തിക്കുറിച്ച് അയച്ചിട്ടേ അവക്ക് ഒരു മൈൻഡും ഇല്ല.
അല്ല, ഇതാരാ?
ഇത് നിമ്മിയുടെ വകയിലൊരു അമ്മായി. കാശിനോട് വിളിക്കട്ടെ, അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം.
നിമ്മി വന്നില്ലേ അമ്മേ?
വന്നിട്ടുണ്ട്. മേളിൽ നിന്ന് എന്തൊക്കെയോ ഇറക്കുവാ.
ആ.
ടി വി ഒന്ന് ഓഫ് ചെയ്യ്. കൊച്ചിരുന്ന് പഠിക്കല്ലേ.
ആ, ഇരി, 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 ഇരി. ബഹുമാനമൊക്കെ ഓഫീസിൽ മതി. ഇതൊക്കെ കാണാൻ ആളുണ്ടെങ്കിൽ ഒരു രസമുള്ളൂ. കഴിഞ്ഞില്ലേ ഇവിടെ ട്യൂഷൻ?
അച്ഛൻ, ഞാൻ സ്കൂളിൽ മോണാക്ടിങ്ങിന് പേര് കൊടുത്തിട്ടുണ്ടേ.
മിടുക്കി. മോണാക്ടിന് മാത്രമല്ല മിമിക്രിക്കും ഭരതനാട്യത്തിനും ഒക്കെ കൊടുക്കണം. നീ അച്ഛന്റെ മോളല്ലേ? അയ്യേ. ഡാ, പഠിച്ചോണ്ടിരുന്നപ്പോഴേ കോളേജില് മിമിക്രി മത്സരം ഉണ്ടോ? ഫസ്റ്റ് എനിക്കാ. വേറെ ആരും ആ ഏരിയയിലോട്ട് വന്നിട്ട് കാര്യമില്ല. ഞാൻ
വെച്ച് കീറുവാണല്ലോ. നടക്കട്ടെ.
കുറച്ചു നേരമായി.
എടാ, ഞാൻ വെറുതെ പറയല്ലേ. നീ അവളോട് ചോദിച്ചു നോക്കിയാ ഞാൻ മറ്റേ ബാലേന്ദ്രമന്റെ മിമിക്രി കാണിക്കുന്നത് കണ്ടിട്ടല്ലേ നീ എന്നെ പ്രേമിച്ചേ?
അത് ബാലേന്ദ്രമേനായിരുന്നോ?
ആ, തലക്കെട്ടൊക്കെ കെട്ടി.
ഞാൻ വിചാരിച്ചുവല്ലോ.
ഇതാണ് ഈ പുച്ഛമാണ് കുഴപ്പം. എടാ, ആരെങ്കിലും ഒക്കെ എന്നെ കുറച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ മിമിക്രി സിനിമയിൽ വന്ന് വലിയ നടനായി പോയനെ. അതിനുള്ള കഴിവ്.
ഇവിടുത്തെ തള്ളു കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ താഴ്ത്തുവാ, ഞാൻ അവിടെ പുട്ടിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് തള്ളിയാലേ വൈകിട്ടും എല്ലാം കഴിക്കാം കേട്ടാ. ബാ.
ശരി. രാത്രിയിലും പുട്ട്. മോളെ ഗൗരി, ഇവിടുത്തെ രാത്രിയിൽ കഴിക്കാൻ ഓ, പുട്ട് തന്നെ ബെസ്റ്റ്.
ഉപ്മ.
ഞാൻ താഴ്ത്തുന്ന് കുറച്ച് തള്ളട്ടെ. കുറച്ച് കഴിഞ്ഞ് ടെറസിലോട്ട് വരാം. നീ നൈസായിട്ട് അങ്ങോട്ട് പോര്. ശരി മോളെ.
ഹായ് ഗൈസ്, സെക്സ് എന്ന ഒരു വാക്ക് പോലും നമുക്ക് പലർക്കും അശ്ലീലമാണ്. സ്ത്രീകളെ വെറും ഒരു ശരീരം മാത്രമായിട്ട് കാണുന്ന ചിന്താഗതി മാറണം. എങ്കിലേ ഇരയെ വേട്ടയാടുന്ന ആ ഒരു വ്യഗ്രത നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ. ഇൻ my personal opinion, അത് നമ്മൾ സ്ത്രീകളിൽ നിന്ന് തന്നെ ഇവിടെ തുടങ്ങാൻ കഴിയും. യെസ്, ഓരോ സ്ത്രീയും ഒരു അമ്മയല്ലേ? പുതിയൊരു ജനറേഷനെ ഇന്ന് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഓക്കെ,
ഡബിൾ ഓക്കെ.
നശിപ്പിച്ചു.
രാത്രിയാകുമ്പോൾ ഇവിടെ വന്ന് രണ്ടെണ്ണം അടിച്ച് നിൽക്കുക എന്തൊരു രസമല്ലേ. പക്ഷെ ഇതിൻ്റെ വില ഓർക്കുമ്പോൾ ഇവിടെ നിന്ന് താഴോട്ട് ചാടാൻ തോന്നും. ഓ, ഇതാടാ ഒരു മൂഡ് ഓഫ്.
നാളെ അവളുടെ ചെക്കപ്പാ. എന്താവുന്നൊരു എത്തും പിടി.
ഛേ, നീ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കല്ലേ. അതൊക്കെ അതിൻ്റെ സമയത്ത് അങ്ങ് നടന്നോളൂ. നിങ്ങൾ കൊച്ചു പിള്ളേരല്ലേ, വലിയ പ്രായമൊന്നും ആയില്ലല്ലോ. നീ ഞങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. കല്യാണം കഴിഞ്ഞിട്ട് നാല് അഞ്ച് ആറ് വർഷം കഴിഞ്ഞിട്ടാണ് അവൾ പ്രഗ്നൻ്റ് ആയത്. എന്നിട്ട് വല്ല കുഴപ്പമുണ്ടായോ? എടാ അവള് കൊച്ചു പെണ്ണല്ലടാ, അവള് പോയിട്ട് പുട്ടുപോലെ കാര്യം കഴിഞ്ഞിട്ട് അവളിങ്ങ് പോരും. നീ വെറുതെ ടെൻഷൻ അടിക്കല്ലേ. നമ്മൾ ഒരു കാര്യത്തിൽ മാത്രമേ ടെൻഷൻ അടിക്കാവുള്ളൂ. രാത്രി നമ്മൾ സാധനം കിട്ടുമോ, രണ്ടെണ്ണം അടിക്കാൻ പറ്റുമോ, വേറെ ഒന്നിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാൻ പാടില്ല. അങ്ങനെ വേണം നമ്മൾ ആണുങ്ങൾ. അയ്യോ അതെ, നിമ്മി വരുന്നുണ്ട്. ചോദിച്ച സാധനം തീർന്നു പറഞ്ഞാൽ മതി. അത് കംപ്ലീറ്റ് കുടിച്ചു പറ്റിച്ചിട്ട് ഷെയറും തരാതെ പോകും.
ശരി.
ഇന്ന് നൈസായിട്ട് എന്നെ ഒഴിവാക്കിയില്ലേ?
ഷേ, ഒഴിവാക്കിയല്ലേടി.
ഏയ് എവിടെ?
ഞാൻ വിളിക്കാൻ വേണ്ടി വന്നപ്പോ അകത്ത് ഭയങ്കര ബഹളം. നീ കിടന്ന് കാറി പൊളിക്കുകയായിരുന്നു.
ആ.
ആ ചുമ്മാ ഒന്നുമല്ല, ഇന്ന് പോസ്റ്റ് ചെയ്ത വ്ളോഗ് ഉണ്ടല്ലോ, അത് പത്ത് മിനിറ്റിൽ ടെൻ കെ വ്യൂവേഴ്സ്.
ഏ
പൊളിയായി.
ഓ, എന്തായിരുന്നു സബ്ജക്റ്റ്?
ഉം.
അത് സമൂഹത്തിലെ സെക്ഷൽ അവയർനെസ്സിന്റെ ആവശ്യകത.
ആ, അത് ആവശ്യകതയുള്ളതാ.
ഉം.
അതെ അതെ, അത് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ സ്ഥലം വരുന്നത്.
ഉം, പിന്നെ
ഒരെണ്ണം ചോദിച്ചാ എനിക്ക്
ആ ആ ഇത് ഇത് ലാസ്റ്റ് പക്ക ഞങ്ങൾ രണ്ടുപേരുടെ ലൗസ് പഠിക്കാൻ വേണ്ടി വെച്ചിരിക്കുക.
അത് കഴിഞ്ഞു. ഉം.
ആവശ്യം പഠിക്കാം. ലാസ്റ്റ് വെക്കാം, എന്നാ ഞാനും അടിക്കാം.
ആ ലാസ്റ്റ് പക്ക. കുടിക്കരുത്, ലാസ്റ്റ് പക്ക.
ഒരു വ്ളോഗും കൂടെ ഉണ്ട്,
എന്താ സബ്ജക്റ്റ്?
സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്ന മദ്യാസക്തിയും പരിഹാരവും.
എന്താ പരിഹാരം?
ഒന്നുമില്ല, അതുപോലെ തോന്നുമ്പോ ഓരോന്നടിക്കാം. ശരിയാന്നാ ചെല്ലട്ടെ. രണ്ട് കൂടിയമാരെ.
ഇവളീ കമ്പനിക്ക് മുതലാകുകയല്ലോ കേട്ടോ. എന്ത് റെഡിയായി കൊച്ച്. ഓ
ഞാനേ പുതിയൊരു കാർ എടുത്താലോ എന്നിങ്ങനെ ആലോചിക്കാം.
ഉം. അപ്പൊ നമ്മുടെ ഉള്ള കാറോ?
അല്ല, നമുക്ക് പുതിയൊരു കാറ് വാങ്ങണം. ഇപ്പോഴുള്ള സെക്കൻഡ് ഹാൻഡ് അല്ലേ, അത് മാറ്റാം.
ഉം. ഉം. പിന്നെ
പിന്നെ ഒരു നാലഞ്ച് സെന്റ് സ്ഥലം എറണാകുളത്ത് കണ്ണായ സ്ഥലത്ത് വാങ്ങിച്ചിട്ട് ഒരു കുഞ്ഞ് മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റുള്ളൊരു വീട്.
ആ ഉം. ആ അല്ല, ഈ മാസത്തെ ബാങ്ക് ലോൺ അടച്ചോ?
ആ, ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു. ഏഴാം തീയതിക്കുള്ളിൽ അടക്കണമെന്നാ പറയണേ.
ഉം.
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 എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചിരിക്കുക. ഈ പാദസരം ഒന്ന്.
ഏ ആ പാദസരം നോക്കണ്ട, ഞാൻ തരില്ല, ചത്താലും തരില്ല.
അയ്യോ, അപ്പോ പിന്നെ നീ നീ ഒന്ന് പഴയ പോലെ.
പിന്നെ ആ പഴയ പോലെ അക്ഷയ സെന്ററിൽ പോണം അല്ലേ?
ആ, അല്ല, ഡോക്ടർ പറഞ്ഞ പോലെ ഫസ്റ്റ് മൂന്ന് മാസമല്ലേ പ്രശ്നമുള്ളൂ.
ഉം. ഉം.
നാലാം മാസം തൊട്ട് പോയി തുടങ്ങാലോ.
ഉം, ഉം, ഉം.
ഒന്ന് പോയിരുന്നെങ്കിലേ, അതാവുമ്പോൾ നമ്മളൊന്ന് ഫിനാൻഷ്യലി ഒന്ന് ഇതാവുമായിരുന്നേ.
ഉം. ഉം.
ഏ എന്നിട്ട് നമുക്ക് മൊത്തത്തിൽ ഒരു ചെലവ് ചുരുക്കൽ പരിപാടി ഒന്ന് പ്ലാൻ ചെയ്യണം.
മനസ്സിലായി. ഓ
ഹാ, അങ്ങനെയാണെങ്കിലേ കാര്യങ്ങൾ നടക്കൂ.
ഓ, ചെലവ് ചുരുക്കണം. ഉം, ഉവ്വ. എന്നാലേ എനിക്കൊരു ബുട്ട മേടിച്ചു തരുമോ?
ഏ ബുട്ടയോ?
ബുട്ട. ബുട്ട.
ആ
ബാ.
ബുട്ട എങ്ങനെ ബുട്ട ബാ.